അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് വൻ കവർച്ച, രണ്ടുപേർ അറസ്റ്റിൽ. നമസ്കാരം. അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് 20 പവൻ സ്വർണവും പണവും ഇലക്ട്രോണിക് ഉപകരണങ്ങളും കവർന്ന കേസിൽ കൊടും ക്രിമിനൽ ഉൾപ്പെടെ രണ്ടുപേരെ കീഴ്വായ്പൂർ പോലീസ് പിടികൂടി. നെയ്യാറ്റിൻകര പള്ളിച്ചൽ ഭഗവതി നട വട്ടവിളപ്പുത്തൻ വീട്ടിൽ അനിൽകുമാർ 44, പേരൂർക്കട കുടപ്പനക്കുന്ന് JP line Pullukulam വീട്ടിൽ ബിജുകുമാർ 43 എന്നിവരെയാണ് പോലീസ് സംഘം തന്ത്രപരമായി വലയിലാക്കിയത്. കുന്നന്താനം കല്ലുങ്കൽ നെടുങ്ങാടപ്പള്ളി കിഴക്കേൽ മത്തായിയുടെ വീട്ടിലാണ് വൻ കവർച്ച നടന്നത്. മെയ് 15-ന് രാവിലെ 10-നും 17-ന് വൈകിട്ട് 5-നും ഇടയിലുള്ള സമയത്താണ് മോഷണം നടന്നത്. വൃദ്ധ ദമ്പതികൾ മാത്രം താമസിക്കുന്ന വീട്ടിൽ ഈ സമയം ആരും തന്നെ ഉണ്ടായിരുന്നില്ല. രണ്ടു മക്കളും വിദേശത്താണ്. മത്തായിയും ഭാര്യയും 15-ന് കഴക്കൂട്ടത്തെ ബന്ധുവീട്ടിൽ പോയിരുന്നു. 17-ന് വൈകിട്ട് 5-ഓടെ തിരിച്ചെത്തിയപ്പോഴാണ് വീട് കുത്തി തുറന്ന് കവർച്ച നടന്നതറിയുന്നത്. വീടിന്റെ മുൻവാതിലിന്റെ പൂട്ട് പൊളിച്ച നിലയിലായിരുന്നു. കിടപ്പുമുറിയിലെ അലമാരകൾ കുത്തി തുറന്ന നിലയിലും തുണികളും ബാഗുകളും മറ്റും വാരി വലിച്ചു പുറത്തിട്ടിരുന്നു. അതിഥികൾക്കുള്ള മുറിയിലെ രണ്ട് തടിയലമാരകളും തുറന്നിട്ട് തുണികളും മറ്റും വാരി പുറത്തിട്ട നിലയിൽ കണ്ടു. അടുക്കളയും അലങ്കോലമാക്കപ്പെട്ടിരുന്നു. മോഷണം നടന്നതായി തിരിച്ചറിഞ്ഞപ്പോൾ അയൽവാസികളോട് വിവരം പറഞ്ഞു. 16-ന് രാത്രി 12-ന് ശേഷം പട്ടികൾ കുരച്ച് ബഹളമുണ്ടാക്കിയതായി അയൽവാസികൾ പറഞ്ഞു. 20 പവൻ സ്വർണവും ലാപ്ടോപ്പും CCTVയുടെ TVRും മോണിറ്ററും അഞ്ച് വാച്ചുകളും കവർച്ച ചെയ്യപ്പെട്ടു. 15,000 രൂപയുടെ ഇന്ത്യൻ കറൻസി നോട്ടുകൾ, 8,000 രൂപ മൂല്യമുള്ള US dollar, 11,500 രൂപ മൂല്യമുള്ള UAE ദിർഹം എന്നിവയും കവർച്ച ചെയ്യപ്പെട്ടതിൽപ്പെടും. ആകെ 12,39,500 രൂപയുടെ മുതലുകൾ നഷ്ടപ്പെട്ടിരുന്നു. കീഴ്വായ്പൂർ പോലീസ് മത്തായിയുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്തു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. വീട്ടിലെയും പരിസരങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ച സംഘം പ്രതികളെന്ന് തിരിച്ചറിഞ്ഞവരെ തിരുവനന്തപുരത്തു നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തിരുവല്ല DYSP S നന്ദകുമാറിന്റെ മേൽനോട്ടത്തിൽ കീഴ്വായ്പൂർ SHO Vipin ഗോപിനാഥിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഏറെ ശ്രമകരമായ നീക്കങ്ങളിലൂടെ മോഷ്ടാക്കളെ കീഴടക്കിയത്. കാപ്പ, പോക്സോ കേസുകളിൽ ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതികളാണ് അറസ്റ്റിലായവർ. News desk, JanaShabdam. 3 പതിറ്റാണ്ടുകൾ പിന്നിട്ട സൂര്യ, വിശ്വാസത്തിന്റെ സുവർണമുദ്ര. ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള നൂതന ഡിസൈനുകളും മികച്ച കളക്ഷനുമായി സൂര്യ jewellers. Surya tower, Cotta. Phone 9446918447. Market road, Chengannur. Phone 9188803071.